Good morning friends. ഇന്ന് ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ Golden Parrot-ൻ്റെ. വള്ളസദ്യ യാത്രയാണ് പോകുന്നത്. ഇന്ന് വെളുപ്പിന് അഞ്ച് മണിയായി. ഞാൻ ദേ ബസ് കയറാൻ വേണ്ടി പോവാണ്. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് ദൂരമുണ്ട് ബസ് കയറുന്ന സ്ഥലത്തോട്ട്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്തി. ഇവിടെ അച്ഛനും അമ്മയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വിഘ്നേശ്വരന് തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി. നമ്മൾ എല്ലാ ട്രിപ്പ് പോകുമ്പോഴും ആദ്യം വിഘ്നേശ്വരന് തേങ്ങ ഉടച്ചിട്ടാണ് പോകാറുള്ളത്. എല്ലാവരും ബസ്സിൽ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റോപ്പിൽ നിന്നും എല്ലാവരും കയറി.
എല്ലാവർക്കും ഗോൾഡൻ പാരറ്റിന്റെ വള്ളസദ്യ യാത്രയിലേക്ക് സ്വാഗതം.
ഞാനപ്പോൾ അവർക്ക് ഇൻട്രൊഡക്ഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്, എവിടേക്കാണ് ആദ്യം പോകുന്നത്, അങ്ങനത്തെ ചെറിയ ചെറിയ ഗൈഡൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മ ആദ്യം പോണത് വൈക്കമാണ്. വൈക്കം അമ്പലം, ഏറ്റുമാനൂര്, ആറന്മുള, ചക്കുളം, അമ്പലപ്പുഴ.
മഴ പെയ്യുന്നുണ്ട്. മഴ ആസ്വദിച്ചിട്ടുള്ള യാത്രയാണ്. എല്ലാവരെയും കൊണ്ട് ഓരോരോ പാട്ടൊക്കെ പാടിപ്പിക്കും. എല്ലാവർക്കും മടിയാണ് മൈക്കിൽ പാട്ട് പാടാൻ. എന്നാലും കുറേയൊക്കെ മാറിയിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും പാടാനൊക്കെ തുടങ്ങി, മടിയൊക്കെ മാറ്റി വെച്ചിട്ട്. ചമ്മലും മടിയൊക്കെയാണ്. എല്ലാവരും ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ, ആദ്യമായിട്ട് വന്നവരൊക്കെയും ഉണ്ട് ഒപ്പം. അങ്ങനെ നമ്മൾ കോട്ടയം ജില്ലയിലെ വൈക്കം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെത്തി. എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുക. കയറിയ സമയത്ത് നല്ലോണം മഴ കിട്ടിയോണ്ട് എൻട്രി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ അത്യാവശ്യം തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണിത്. നല്ല രീതിയിൽ മഴയായിരുന്നു കയറിയ സമയത്ത്. ഇറങ്ങാറായപ്പോൾ കുറച്ച് കുറഞ്ഞു. വൈക്കം അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാൻ തോന്നൂല. ഒരു പ്രത്യേക മനസ്സിനൊക്കെ വല്ലാത്തൊരു റിലാക്സേഷനാണ്. ദർശനം കഴിഞ്ഞിറങ്ങി അടുത്ത അമ്പലത്തിലേക്കുള്ള യാത്ര തിരിച്ചു.
അവർ രണ്ടുപേരും
പറയൂ പറയൂ നല്ലഴകേ. അതിലേറെ അതിലേറെ നിന്നെ കാണാനഴകല്ലേ. ചുണ്ടിൽ മൂളിപ്പാട്ടൊന്നു പാടാൻ വാ.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ, തൊഴുന്നേൻ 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 ഞാൻ.
മഹാദേവൻ രൗദ്രഭാവത്തിൽ ഇരിക്കുന്ന ഏറ്റുമാനൂരിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അമ്മേ. ദർശനം കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഏറ്റുമാനൂർ വെച്ച് തന്നെയാണ്. അപ്പോൾ അവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇടിയപ്പവും കടലക്കറിയും ചായയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു ആറന്മുളയിലേക്ക്.
തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോ എന്നെ മറക്കുന്നു, ദുഃഖം മറക്കുന്നു, എല്ലാം മറക്കുന്നു ഞാൻ, ഇന്നെല്ലാം മറക്കുന്നു ഞാൻ. അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ. അഴലിൽ പെടുന്നോർക്കു കരകേറാനവിടത്തെ മിഴിയിലെ കാരുണ്യം മതിയല്ലോ.
നാടൻ പുഞ്ചയിലെ തൈതകതൈതൈതോ കൊച്ചു പെണ്ണെ കുയിലാണ് ചിത്തിത്താരത്തൈതൈതാ. കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈതകതൈതൈതോ അതിത്തിത്താരാദിത്തിത്തൈ തിത്തൈതകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ് കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. തിത്തിത്താരാദിത്തിത്തൈ തൈതകതൈതൈതോ തോൽവി എന്തെന്നറിയാത്ത തിത്താരകതൈതൈതാ തോൽവി എന്തെന്നറിയാത്ത തല ചായ്ക്കാനറിയാത്ത കാവാലൻ ചുണ്ടനിത ജയിച്ചു വന്നേ. തോൽവി എന്തെന്നറിയാത്ത തല ചായ്ക്കാനറിയാത്ത കാവാലൻ ചുണ്ടനിത ജയിച്ചു വന്നേ. ഓദിത്തിത്താരാദിത്തിത്തൈ തൈതകതൈതൈതോ ആദിത്തിത്താരാദിത്തിത്തൈ തൈതകതൈതൈ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈതകതൈതൈതോ അതിത്തിത്താരാദിത്തിത്തൈ തിത്തൈതകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ് കൊട്ടുവേടിയാത്ത കാവാലൻ ചുണ്ടനിത ജയിച്ചു വന്ന്. തോൽവിയെന്തെന്നറിയാത്ത തലചായ്ക്കാനറിയാത്ത കാവാലൻ ചുണ്ടനിത ജയിച്ചു വന്ന്. ഓദിത്തിത്താരാദിത്തി തനി നിൽക്കവടിയാട്ട തമിഴം വൈക്കുന്നൂരാ കേരുടൻ.
അങ്ങനെ ഒരു നല്ല വഞ്ചിപ്പാട്ട് ആസ്വദിച്ചുകൊണ്ട് ആറന്മുളയ്ക്കുള്ള യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ചരിത്ര പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യ നടക്കുന്ന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. പള്ളിയോടങ്ങളെ സ്വീകരിക്കാനുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പതിയെ കടവിലേക്ക് നടന്നു. ഞായറാഴ്ചയായതുകൊണ്ട് നല്ല രീതിയിൽ തിരക്കുണ്ട്, നല്ല മഴയുമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പള്ളിയോടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടവിൽ കുറച്ച് ചടങ്ങുകൾ പ്രകാരമാണ് അമ്പലത്തിലേക്ക് പള്ളിയോടങ്ങളായി വരുന്നത്. വള്ളപ്പാട്ടോടെയാണ് വരുന്നത്. അതൊക്കെ നമുക്ക് കാണാം. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മഴയായിരുന്നതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് വീഡിയോസ് നമ്മുടെ വ്ളോഗിൽ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പതിനാല് പള്ളിയോടങ്ങളുടെ വള്ളങ്ങളുണ്ട് ഇന്നത്തെ ദിവസം നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നട തുറക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും ആറന്മുള സദ്യ നടക്കുന്നത്. അപ്പോൾ ഇവിടെ തിരുവാതിര കളിയൊക്കെ ഉണ്ട്. തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു ടീമിൻ്റെ തിരുവാതിര കളിയുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. വള്ളസദ്യ തുടങ്ങുന്നതിനായി ദീപം തെളിയിച്ചു.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ആളുകളെല്ലാവരും വള്ളസദ്യ കഴിക്കാൻ ഇരുന്നു. വിളമ്പി തുടങ്ങിയിട്ടേ ഉള്ളൂ. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒരാൾ പോസൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കണേണ് പയ്യെ. അപ്പം എന്നെ എടുക്കുന്നത് ചിറ്റ. അപ്പോൾ ചിറ്റതേ എടുത്ത് എല്ലാവരും അങ്ങനെ എടുത്തിരിക്കണേ. എല്ലാവരും കഴിച്ച്, എനിക്ക് മാത്രം സീറ്റ് കിട്ടിയില്ല. എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം ആസ്വദിച്ചിരുന്നാണ് ഞാൻ കഴിച്ചത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വള്ളസദ്യ കഴിക്കണമെന്നുള്ളത്. അതിന്ന് സാധിച്ചു. വളരെ സന്തോഷം. ഇപ്പം എല്ലാവരും ബസ് കയറാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ് കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനീട്ടമെൻ കയ്യിൽ തരുമ്പോൾ.
നീയല്ലാതില്ല ഞങ്ങൾക്കൊരു ജീവിതം കണ്ണാ. പോകല്ലേ ഞങ്ങളെ വിട്ടു നീ പോകല്ലേ കണ്ണാ, ദൂരെ മധുരയിലേക്കു നീ പോകല്ലേ കണ്ണാ. നീയില്ലാതില്ല ഞങ്ങൾക്കൊരു ജീവിതം കണ്ണാ. മണി വേണുവിൽ ഇണങ്ങൾ മൂളും മണിവർണ്ണനെ.
ആലപ്പുഴ ജില്ലയിലുള്ള ചക്കുളം ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. ചക്കുളത്ത് പൊങ്കാല എല്ലാവരും കേട്ടിട്ടുണ്ടാവും, വൃശ്ചിക മാസത്തിൽ നടക്കുന്ന. എത്തുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കാമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും നിർത്തി ഫോട്ടോ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു.
കുറച്ച് ടൈമും കൂടി ഉണ്ട് നട തുറക്കാൻ. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുവാണ്. ആനയുടെ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. അമ്പലത്തിൻ്റെ സൈഡിലായിട്ടൊരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഇറങ്ങാൻ തോന്നി. ഞാൻ ഇറങ്ങി കാലൊക്കെ കഴുകി. അപ്പോഴത്തേക്കും പുറകെ പുറകെ ആൾക്കാർ വരുന്നുണ്ട് കുളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി. ദർശനം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുവാണ് തിരിച്ച്. തിരിച്ചിറങ്ങി ചായ കുടിച്ചിട്ട് അമ്പലപ്പുഴയിലേക്കുള്ള യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയും കേക്കും എല്ലാവരും കഴിച്ചു. ചക്കുളത്തുകാവിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക്. അമ്പലപ്പുഴ കണ്ണൻ്റെ നടയിലെത്തി. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴയൊക്കെ മാറി വെയിൽ ആയിരുന്നു. അമ്പലപ്പുഴ അമ്പലത്തിൽ തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നല്ല രീതിയിൽ ദർശനം കഴിഞ്ഞ് വേഗം ഇറങ്ങി. ഇറങ്ങാറായപ്പോൾ ഒരു മഴക്കാറുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു പോരുവാണ് നാട്ടിലേക്ക്.
വാലി പരല് പരല് ഇന്നീ നേരത്ത് പരല് വെള്ളത്തിലാടണല്ല.
നക്ഷത്രനിധി പവിഴ കൈമുഖം കലയാൽ പ്രകൃതിയ കവിത പകർത്തി വെച്ചു.
കുടിച്ചു ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ.
കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽച്ചിലമ്പ് ചിതറും താളം. അകിലെരിയും പുക ചിന്തും മണിമുറ്റത്തമ്മാനം കളിയാടും കാവടിതൻ കുംഭമേളം.
എന്റെ മൂവന്തി ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തും, എന്റെ സിന്ദൂര പൊട്ടിലുണ്ട് കത്തും.
തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരൂ ജിനക്ക് ജിനക്ക് അമ്മാടിയേ പൂക്കാവടി ചൊല്ലു മച്ച മച്ച ഹര ഹരോ ഹര. വാവാ ചുന്ദരിയേ മുത്താമുന്തിരിയേ, വാവാ ചുന്ദരിയേ മുത്താമുന്തിരിയേ. കിലു പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ഉം പടക്ക് തുഴഞ്ഞ് പടക മടിച്ച് പാണ്ടിയ പട കേറി വാ.
എല്ലാ അമ്പലങ്ങളിലും നല്ല രീതിയിൽ ദർശനം ലഭിച്ചു. അങ്ങനെ യാ യാത്രയുടെ അവസാന ഘട്ടത്തിലാണ്. എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. തെറ്റുകൾ തിരുത്തുന്നതായിരിക്കും. Thank you.